കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഒരിക്കൽ ഒരു സഹോദരി ഷിബു പാസ്റ്ററോട് ചോദിച്ച ഒരു ചോദ്യം, യേശുക്രിസ്തുവിനെ അറിഞ്ഞാൽ നിത്യജീവൻ കിട്ടുമെന്ന് പറഞ്ഞല്ലോ പാസ്റ്ററെ, അത് യേശുക്രിസ്തുവിനെ അറിയാന്ന് പറഞ്ഞാൽ അതെന്താണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ പാസ്റ്റർ പറഞ്ഞ മറുപടിയിൽ ആ സഹോദരി സംതൃപ്തിയല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പാസ്റ്റർ പറഞ്ഞത് ഒരു സാധാരണ രീതിയിൽ യേശുവിനെ അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ് ആ പാസ്റ്റർ സംസാരിച്ചത്. അപ്പോൾ യേശുക്രിസ്തുവിനെ സാധാരണ രീതിയിൽ യേശുവിനെ അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ യേശു ജനിച്ചു, അല്ലെങ്കിൽ യേശു ഉണ്ട്, യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, അല്ലെങ്കിൽ യേശു ദൈവമാണ്, അല്ലെങ്കിൽ യേശു ആരാധ്യനാണ് എന്ന ഇങ്ങനെ സാധാരണ രീതിയിൽ യേശുവിനെ അറിഞ്ഞാൽ മതി എന്നുള്ള ആശയം പറഞ്ഞപ്പോൾ ആ സഹോദരി ആ കാര്യത്തിൽ തൃപ്തിയായിട്ടില്ല. കാരണം ഞാൻ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചപ്പോൾ ആ സഹോദരി അതിൽ തൃപ്തിയല്ല എന്നെനിക്ക് മനസ്സിലായി. അനേകരും ആ സഹോദരിയെ പോലെ തന്നെയാണ്. യേശുവിനെ അറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും യേശുവിനെ അറിയുന്നത് ഈ പാരമ്പര്യമായിട്ടോ പിതാക്കന്മാർ കാണിക്കുന്ന അറിഞ്ഞതായ കാര്യങ്ങളിലൂടെയാണ് അറിയുന്നത്. വേദപുസ്തകത്തിൽ നിന്ന് ഞാനൊരു രണ്ട് മൂന്ന് വ്യക്തികൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞതിനെക്കുറിച്ച് പറയാം. ഈ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നിക്കോദിമോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഇസ്രായേലിൻ്റെ ഉപദേഷ്ടാവാണ്. ആ മനുഷ്യൻ യേശുക്രിസ്തുവിനോട് പറയുന്നത്, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു എന്നാണ് പറയുന്നത്. അല്ല, ദൈവം നിന്നോട് കൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്നതൊന്നും ചെയ്യാൻ ഒരു മനുഷ്യന് സാധ്യമല്ല. അപ്പൊ നിക്കോദിമോസ് യേശുക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞത് ദൈവം കൂടെ വസിക്കുന്നവനും ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നവനും യേശുക്രിസ്തു ദൈവിക ഉപദേഷ്ടാവുമാണ് എന്നുള്ള കാര്യം നിക്കോദിമോസിന് അറിയാം. നിക്കോദിമോസ് പറയുന്നത് ഞങ്ങൾ അറിയുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നിക്കോദിമോസിൻ്റെ അറിവിൽ യേശുക്രിസ്തു പറഞ്ഞ മറുപടി ഇതാണ്: നീ പുതുതായി ജനിക്കുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല, അല്ലെങ്കിൽ സ്വർഗരാജ്യം കാണുകയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിക്കോദിമോസ് അറിഞ്ഞതുപോലെ യേശുക്രിസ്തുവിനെ അറിഞ്ഞാൽ ഒരു കാരണവശാലും സ്വർഗരാജ്യത്തിൽ പോകാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ആ അറിവ് കൊണ്ട് നിത്യജീവൻ പ്രാപിക്കാനും പറ്റുകയില്ല എന്നാണ് യേശുക്രിസ്തു പറഞ്ഞ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ പത്തൊമ്പതാം അധ്യായത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ അവിടെ ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. ദേശാന്തരികളായി നടക്കുന്ന മന്ത്രവാദികളായ ചില യഹൂദന്മാര് പൗലോസ് അപ്പോസ്തലൻ പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ നാമം ചൊല്ലി ചില അത്ഭുതങ്ങൾ ചെയ്യാനായിട്ട് അവര് തയ്യാറാവുകയാണ്. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ആണയിടുന്നു എന്ന് പറഞ്ഞ് യേശുവിൻ്റെ നാമം ചൊല്ലുവാൻ അവർ തുനിഞ്ഞു. അങ്ങനെ ചെയ്തവർ മഹാപുരോഹിതനായ സ്കോവ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഏഴ് പുത്രന്മാരായിരുന്നു. അപ്പോൾ ഈ ദുരാത്മാവ് ഇവരോട് പറയുന്ന ഒരു കാര്യം ഇതാണ്. അവിടെ ഞാനിങ്ങനെ വായിച്ചു കേൾപ്പിക്കാം. അത് പത്തൊമ്പതിൻ്റെ പതിനഞ്ചിലാണ്. ദുരാത്മാവ് അവരോട്, യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെയും പരിചയമുണ്ട്, എന്നാൽ നിങ്ങൾ ആരെന്ന് ചോദിച്ചു. ഇവിടെ ഈ ദുരാത്മാവ് പറയുന്നത് അല്ലെങ്കിൽ ഭൂതാത്മാവ് പറയുന്നത് അല്ലെങ്കിൽ പിശാച് പറയുന്നത് യേശുവിനെ എനിക്കറിയാം എന്നാണ്. അപ്പൊ ഈ ദുരാത്മാവ് യേശുവിനെ അറിഞ്ഞതുകൊണ്ട് നിത്യജീവൻ പ്രാപിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിത്യജീവൻ പ്രാപിക്കുമോ? അപ്പോ യേശുവിനെ അറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുരാത്മാവ് അറിഞ്ഞതുപോലെ അറിഞ്ഞാലൊന്നും നിത്യജീവൻ കിട്ടത്തില്ല. നിക്കോദിമോസ് അറിഞ്ഞതുപോലെ അറിഞ്ഞാലും നിത്യജീവൻ കിട്ടത്തില്ല. അപ്പോൾ ആ അറിവുകളെല്ലാം സാധാരണയുള്ള നമ്മൾക്കൊന്നില്ലെങ്കിൽ ബൈബിള് വായിച്ചുള്ള അറിവ്, അതല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള കേട്ടറിവ്, ആ അങ്ങനെയുള്ള അറിവുകൾ കൊണ്ട് നമുക്ക് യേശുവിനെ അറിയാനും പറ്റത്തില്ല, നിത്യജീവൻ പ്രാപിക്കാനും പറ്റത്തില്ല. അപ്പൊ യേശുവിനെ അറിയുക എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് യേശുക്രിസ്തു തന്നെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയാം. മത്തായി സുവിശേഷം പ-, പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാം വാക്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. എങ്ങനെയാണ് യേശുവിനെ നമുക്ക് അറിയാൻ കഴിയുന്നത് എന്നുള്ള കാര്യം. മത്തായി പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം വാക്യം ഞാനിങ്ങനെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. യേശു പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ പിതാവ് സകലവും എങ്കൽ പരമേൽച്ചി പരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനുമല്ലാതെ ആരും പിതാവിനെയും അറിയുന്നില്ല. അപ്പൊ ഇവിടെ പിതാവിനെ അറിയണമെങ്കിൽ പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കണം. പുത്രനെ അറിയണമെങ്കിൽ പിതാവ് വെളിപ്പെടുത്തി കൊടുക്കണം.
അപ്പോൾ ഒരു വായിച്ചറിവോ കേട്ടറിവോ പാരമ്പര്യമായിട്ടുള്ള ഒരറിവല്ല യേശുക്രിസ്തുവിനെ കുറിച്ച് നാം പ്രാപിക്കേണ്ടത്. മറിച്ച് വെളിപ്പാടിനാലുള്ള ഒരറിവാണ് പ്രാപിക്കേണ്ടത്. അല്ലെങ്കിൽ ദൈവം, പിതാവായ ദൈവം പുത്രനെ നമുക്ക് വെളിപ്പെടുത്തി തരണം. ആ വെളിപ്പാടിൻ്റെ അറിവാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിനുദാഹരണത്തിന് ഈ മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ഞാനിങ്ങനെ പറയാം. പത്രോസ് എന്ന് പറയുന്ന ശിഷ്യൻ യേശുക്രിസ്തു ശിഷ്യന്മാരോട് ചോദിച്ചു, എല്ലാവരും എന്നെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ആ പ്രവാചകനാന്ന് പറയുന്നു, യോഹന്നാൻ സ്നാപകനാന്ന് പറയുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, ഏലിയാവെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ യേശു ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പൊ പത്രോസ് ചാടി പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന ഉത്തരം പറഞ്ഞു. അന്നേരം യേശുക്രിസ്തു പത്രോസിനോട് പറയുന്നത് ഇങ്ങനെയാണ്, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്രേ നിനക്ക് ഇത് വെളിപ്പെടുത്തിയത് എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു വെളിപ്പാട് പത്രോസിന് ദൈവം നൽകുകയാണ്. അപ്പോഴാണ് പത്രോസ് പറഞ്ഞ്, നീ ഈ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. അപ്പൊ പുത്രനെ അറിയണമെങ്കിൽ പിതാവ് വെളിപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിതാവിനെ അറിയണമെങ്കിൽ പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനുമല്ലാതെ ആരും പിതാവിനെ അറിയുന്നില്ല. യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തെ ആരും കണ്ടിട്ടില്ല, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി തരുവാൻ യേശുവിന് കഴിയും. യേശുവിനെ നമുക്ക് അറിയണമെങ്കിൽ പിതാവായ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരണം. അപ്പോൾ വെളിപ്പാടിൽ യേശുവിനെ നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് നിത്യജീവൻ പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. ഈ യേശുക്രിസ്തു അതിൻ്റെ ഉപദേശം കേട്ടപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും യേശുക്രിസ്തുവിനെ വിട്ടുപോയി, പിന്നെ യേശുക്രിസ്തുവിനെ അനുഗമിച്ചില്ല എന്ന് നമ്മൾ യോഹന്നാൻ ആറാം അധ്യായത്തിൽ വായിക്കുന്നു. പന്ത്രണ്ട് അപ്പോസ്തലന്മാരോട് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾക്കും പോകാൻ മനസ്സുണ്ടെങ്കിൽ പൊക്കോ എന്ന് പറഞ്ഞു. അന്നേരം പത്രോസ് പറഞ്ഞു, നിത്യജീവന്റെ മൊഴികൾ നിന്നിലാണുള്ളത്, പിന്നെ നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും എന്ന് ചോദിച്ചു. അപ്പൊ പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ കുറിച്ച് പത്രോസിന് കൊടുത്ത വെളിപ്പാടിൻ പ്രകാരം പത്രോസ് പറയുകയാണ്, നിത്യജീവൻ ഇരിക്കുന്നത്, നിത്യജീവന്റെ മൊഴികൾ ഇരിക്കുന്നത് നിന്നിലാണ്, നിന്നെ വിട്ടിട്ട് ഞങ്ങൾ എവിടെ പോകും? അപ്പൊ ഈ അറിവ്, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ അറിവ് പിതാവായ ദൈവം പത്രോസിന് വെളിപ്പെടുത്തി കൊടുത്ത അറിവാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞ്, ഇത് വെളിപ്പെടുത്തി നിനക്ക് വെളിപ്പെട്ട് കിട്ടിയത് ജഡരക്തങ്ങളല്ല, മറിച്ച് സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് ഈ വെളിപ്പാട് നിനക്ക് തന്നത് എന്നാണ് പറഞ്ഞത്.
അപ്പൊ എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാണ് യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം. ആ പതിനേഴാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഏകസത്യദൈവമായി നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് നിത്യജീവനാണ്. അപ്പൊ ഈ വാക്യം എടുത്തുകൊണ്ടാണ് ആ സഹോദരി ഷിബു പാസ്റ്ററോട് ചോദിച്ചത്, ഇങ്ങനെ യേശുക്രിസ്തുവിനെ അറിഞ്ഞാൽ നിത്യജീവൻ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സഹോദരിക്ക് അദ്ദേഹം കൊടുത്ത മറുപടിയിൽ ആ സഹോദരി തൃപ്തിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സഹോദരി ആ സാധാരണ രീതിയിലുള്ള ഒരു മറുപടി അല്ല ആ സഹോദരി പ്രതീക്ഷിച്ചത്. അപ്പൊ ഞാൻ പറയുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, യേശുക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ദൈവം വെളിപ്പെടുത്തി തരണം. അതായത് പിതാവ് പുത്രനെ വെളിപ്പെടുത്തി തരുന്ന അറിവാണ്, വെളിപ്പാടിലുള്ള അറിവാണ് യഥാർത്ഥമായി ക്രിസ്തുവിനെ അറിയുക എന്ന് പറയുന്നത്. നമുക്കറിയാം, യേശുക്രിസ്തു ആ നേരിട്ട് കാണാത്തൊരു മനുഷ്യനാണ് പൗലോസ് അപ്പോസ്തലൻ. പൗലോസ് അപ്പോസ്തലൻ യേശുക്രിസ്തുവിനെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ യേശുക്രിസ്തു പൗലോസിന് വെളിപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുത്ത് എത്രമാത്രം വ്യക്തമായിട്ട് യേശുക്രിസ്തുവിനെ അനുഗമിച്ച, യേശുക്രിസ്തുവിനെ അറിഞ്ഞ മറ്റൊരു മനുഷ്യൻ ലോക ചരിത്രത്തിലില്ല എന്നുള്ളതാണ്. അപ്പൊ പൗലോസ് യേശുവിനെ അറിഞ്ഞത് യേശുക്രിസ്തുവിന്റെ കൂടെ അനുഗമിച്ച പത്രോസിനെ പോലെ, യോഹന്നാനെ പോലെയോ അന്ത്രയോസിനെ പോലെയോ ആ ശരീരത്തിന്റെ ശരീരമായി നടന്ന യേശുക്രിസ്തുവിനോട് കൂടെ നടന്നുള്ള അറിവല്ല പൗലോസിനുണ്ടായ അറിവെന്ന് പറയുന്നത്. പൗലോസിനുണ്ടായ അറിവ് സ്വർഗത്തിലെ ദൈവം ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ്. അത് പറഞ്ഞ് പൗലോസ് പറയുന്നത്, ഇപ്പോൾ ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദൈ ക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന്റെ വെളിപ്പാടിനാൽ ക്രിസ്തുവിനെ അറിയുക എന്നുള്ളതാണ്. അങ്ങനെ അറിഞ്ഞാൽ എന്ത് സംഭവിക്കാന്നറിയാമോ? യോഹന്നാൻ മൂന്നാം അധ്യായത്തിന്റെ അവസാന വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, ഈ നമ്മളെ ഒരു വ്യക്തിയെ നന്നായി അറിയുമ്പോഴാണ് നമുക്ക് ആ വ്യക്തിയിൽ വിശ്വാസം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമ്മൾ വിശ്വസിക്കുമെന്നുള്ളതാണ്. അപ്പോൾ യോഹന്നാൻ മൂന്നിന്റെ അവസാന വാക്യം ഇങ്ങനെയാണ്, മൂന്നാം അധ്യായത്തിന്റെ അവസാന വാക്യം, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അപ്പൊ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അപ്പൊ യേശുക്രിസ്തുവിനെ വിശ്വസിക്കണമെങ്കിൽ യേശുക്രിസ്തുവിനെ അറിയണം, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ ഒരു വെളിപ്പാടിനാൽ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരണം. അങ്ങനെ യേശുക്രിസ്തുവിനെ വെളിപ്പെട്ട് കിട്ടിയാൽ നാം പുത്രനെ വിശ്വസിക്കണം. അത് കഴിഞ്ഞിട്ട് യേശുക്രിസ്തു പറയുന്നത് എന്നാണെന്നറിയോ? പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല.
ഇവിടെ യേശുക്രിസ്തു ഉണ്ടെന്നുള്ളൊരു അറിവല്ല, യേശുക്രിസ്തുവിനെ പിതാവ് വെളിപ്പെടുത്തി കൊടുത്ത ഒരറിവ്. ആ അറിവ് ലഭിച്ചു കഴിയുമ്പോൾ നാം പുത്രനിൽ വിശ്വസിക്കും. കാരണം തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാകയാൽ പുത്രനെ വെളിപ്പെടുത്തി കിട്ടിയ ഏതൊരു മനുഷ്യനും പുത്രനെ വിശ്വസിക്കും എന്നുള്ളതാണ്. അങ്ങനെ വിശ്വസിക്കുന്ന മനുഷ്യൻ പുത്രനെ അനുസരിക്കും എന്നുള്ളതാണ്. അപ്പൊ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ നാം വെളിപ്പാടിനാൽ അറിഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ നമ്മൾ വിശ്വസിക്കും. യേശുക്രിസ്തുവിനെ നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ നമ്മൾ അനുസരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ അനുസരിക്കുന്നില്ലെങ്കിൽ ജീവൻ കാണുകയില്ല. അപ്പൊ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും യേശുക്രിസ്തുവിനെ അനുസരിക്കുവാൻ ബാധ്യസ്ഥനാണ് എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഞാൻ ഒരു വാ ഒന്ന് രണ്ട് വചനങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. പത്താം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്: ആ മോഷിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു ജീവൻ നൽകുന്നവനാണ്, നിത്യജീവൻ നൽകുന്നവനാണ് എന്ന് യേശുക്രിസ്തു പറഞ്ഞു. അവിടെ അതിന്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ നല്ല ഇടയൻ, പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യും. അപ്പൊ യേശുക്രിസ്തുവിനെ അറിയുക എന്ന് പറയുന്നത് വേദപുസ്തകം വായിച്ചിട്ടുണ്ടായ ഒരു അറിവോ പാരമ്പര്യമായിട്ടുള്ള ഒരറിവോ അല്ല. മറിച്ച് യേശുക്രിസ്തു പറഞ്ഞിങ്ങനെയാണ്, ഞാൻ പിതാവിനെ അറിയുകയും പിതാവ് എന്നെ അറിയുകയും ചെയ്യുന്നത് പോലെ, ആ പരസ്പരമുള്ള ആ അറിവിനാൽ ആയിരിക്കുന്നത് പോലെ തന്നെ യേശുവിനെ അറിയുന്നവരെ യേശു അറിയുകയും യേശു അറിയുന്നവരെ യേശുവിനെ അറിയുകയും അറിയുന്നവർ യേശുവിനെ അറിയുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ലഭിക്കുന്നതെന്നറിയാമോ? അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഒരാൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞാൽ ആ വ്യക്തി യേശുക്രിസ്തുവിനെ അനുഗമിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അനുകരിക്കും എന്നുള്ളതാണ്.
അപ്പോൾ യേശുക്രിസ്തുവിനെ അറിയുക എന്ന് പറയുന്നത് കേവലം മാനുഷികമായ ഒരു അറിവല്ല, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ലഭിക്കുന്ന അറിവുകളല്ല, കേട്ടുകേൾവി കൊണ്ടുള്ള അറിവല്ല. യേശുക്രിസ്തുവിനെ വെളിപ്പാടിനാൽ അറിഞ്ഞ്, യേശുക്രിസ്തുവിനെ വിശ്വസിച്ച്, യേശുക്രിസ്തുവിനെ അനുസരിച്ച്, യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്നുള്ളതാണ് യേശുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ യേശുക്രിസ്തു അനുഗമിക്കുന്നവരോട് പറഞ്ഞ വാഗ്ദാനം ഇതാണ്, യോഹന്നാൻ പത്തിന്റെ ഇരുപത്തെട്ട്. ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു, ആ ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു. അപ്പൊ യേശുക്രിസ്തുവിനെ വെളിപ്പാടിനാൽ അറിഞ്ഞ്, യേശുക്രിസ്തുവിനെ വിശ്വസിച്ച്, യേശുക്രിസ്തുവിനെ അനുസരിച്ച്, യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആ വ്യക്തികൾക്ക് യേശുക്രിസ്തു നിത്യജീവൻ കൊടുക്കുന്നു എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. പിതാവ് പുത്രനെ അറിയുന്നത് പോലെയും പുത്രൻ പിതാവിനെ അറിയുന്നത് പോലെയും യേശുക്രിസ്തുവിന്റെ ശിഷ്യൻ യേശുക്രിസ്തുവിനെ അറിയുകയും യേശുക്രിസ്തു ശിഷ്യനെ അറിയുകയും ചെയ്യണം. അങ്ങനെ അറിഞ്ഞ് ആ യേശുവിനെ വിശ്വസിച്ച്, ആ യേശുക്രിസ്തുവിനെ അനുസരിച്ച്, ആ യേശുക്രിസ്തുവിനെ അനുഗമിക്കുമ്പോഴാണ് യേശുക്രിസ്തു അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നത്. യോഹന്നാൻ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞു, അവനെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നവനെല്ലാം അവൻ നടന്നതുപോലെ നടക്കേണ്ടതാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ ഫോളോ ചെയ്യുക, അനുഗമിക്കുക, അനുസരിക്കുക, അനുഗമിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ് നിത്യജീവൻ. ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഗുരു, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അവൻ വളരെ ധനികനായ മനുഷ്യനും അതുപോലെ തന്നെ മറ്റൊരിക്കലും ഒരു ന്യായശാസ്ത്രിയും വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ നിത്യജീവൻ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പൊ ഇവരോടൊക്കെ യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാ, ഏകസത്യ ദൈവമായി നിന്നെയും നീ അയച്ച എന്നെയും വിശ്വസിച്ചാൽ മതി എന്നല്ല യേശുക്രിസ്തു പറഞ്ഞത്. യേശുക്രിസ്തു ആ രണ്ടു പേരോടും പറഞ്ഞത് എന്നാണെന്നറിയോ? എന്നെ അനുഗമിക്കാനാ പറഞ്ഞത്. ആ സമ്പന്നനായ മനുഷ്യനോട് യേശുക്രിസ്തു പറഞ്ഞു, നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തതിന് ശേഷം നീ എന്നെ അനുഗമിക്കേ എന്ന് പറഞ്ഞു. അവന്റെ ചോദ്യം ഇതാണ്, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അവന്റെ ചോദ്യം. ആ ചോദ്യത്തിന് യേശുക്രിസ്തു കൊടുക്കുന്ന മറുപടി ഇതാണ്, നിനക്കെല്ലാം എല്ലാം വിറ്റ് കളഞ്ഞിട്ട് നീ എന്നെ അനുഗമിക്കാനാ പറഞ്ഞത്. അതാണ് യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ അറിയുന്ന എൻ്റെ ആടുകൾ എന്നെ അനുഗമിക്കുന്നു, എന്നെ അനുഗമിക്കുന്ന ആടുകൾക്ക് ഞാൻ നിത്യജീവൻ കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നത് ഏകസത്യദൈവമായി നിന്നെയും നീ അനുസരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു കേട്ടുകേൾവി കൊണ്ട് ഉള്ള അറിവല്ല, പ്രസംഗം കേട്ടിട്ടുള്ള അറിവല്ല. പിതാവായ ദൈവം പുത്രനെ വെളിപ്പെടുത്തി കൊടുത്തില്ലെങ്കിൽ ആർക്കും അറിയാൻ കഴിയത്തില്ല.
അപ്പോൾ വെളിപ്പാടിനാൽ ക്രിസ്തുവിനെ വെളിപ്പെട്ട് കിട്ടിയ ആ അറിവുള്ള വ്യക്തി ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ക്രിസ്തുവിനെ അനുസരിക്കുകയും ക്രിസ്തുവിനെ അനുഗമിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അല്ലാതുള്ള അറിവുള്ള യേശുവിനെ അറിഞ്ഞു എന്ന് പറയുന്നവരൊന്നും യേശുവിനെ വിശ്വസിക്കുന്നവരോ യേശുവിനെ അനുസരിക്കുന്നവരോ യേശുവിനെ അനുഗമിക്കുന്നവരോ അല്ല എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്നും യേശു ജീവിച്ചതുപോലെ ജീവിക്കുക എന്നും യേശുക്രിസ്തുവിൻ്റെ സ്വഭാവം കൊണ്ട് സ്വഭാവമുള്ളവരായി ജീവിക്കുക എന്നും യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപമായി സ്വരൂപത്തോട് അനുരൂപമായി ജീവിക്കുക എന്നുമുള്ളതാണ് യേശുക്രിസ്തുവിനെ അറിയുക എന്നുള്ളതിൻ്റെ സാക്ഷാത്തായ അറിവ്. അത് ഈ ദൈവം അല്ലെങ്കിൽ പിതാവ് തൻ്റെ പുത്രനെ കുറിച്ച് വെളിപ്പെടുത്തുന്നില്ല എങ്കിൽ അങ്ങനെ ഒരു അറിവ് പ്രാപിക്കാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞ് പിതാവ് പുത്രനെ വെളിപ്പെടുത്തിയെങ്കിൽ മാത്രമേ ആ വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് പത്രോസിനോട് പറഞ്ഞത്, പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അപ്പൊ യേശുക്രിസ്തുവിനെ വെളിപ്പെട്ട് കിട്ടാതെ കേവലം കേട്ടുകേൾവി കൊണ്ട് അറിവ് ഉള്ള അറിവ് കൊണ്ട് നിത്യജീവൻ പ്രാപിക്കാം എന്ന് ധരിക്കുന്നത് വേദപുസ്തകാനുസൃതമായ കാര്യമല്ല. മറിച്ച് ദൈവികമായ വെളിപ്പാടിനാൽ ക്രിസ്തുവിനെ അറിയുകയും ആ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ആ ക്രിസ്തുവിൻ്റെ ഉപദേശം അനുസരിക്കുകയും അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും യേശുക്രിസ്തുവിനെ അനുഗമിക്കുകയും ചെയ്യുമ്പോഴാണ് അവ എന്നെ അനുഗമിക്കുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. അങ്ങനെയാണ് നിത്യജീവൻ പ്രാപിക്കുന്നത്. അപ്പൊ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് കേവലം ഒരു മാനുഷികമായ ഭൗതികമായ വായിച്ചുള്ള ഒരറിവല്ല യേശുവിനെ കുറിച്ച് വേണ്ടത്. ഞാൻ ഈ പറഞ്ഞ വിധത്തിലുള്ള ക്രിസ്തുവിനെ കുറിച്ചൊരു അറിവുണ്ടെങ്കിൽ ആ അറിവ് നാം നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കുന്ന അറിവാണ്. അല്ലെങ്കിൽ ദൈവം വാഗ്ദാനം നൽകിയിരിക്കുന്ന ആ നിത്യജീവന് അവകാശിയാകുവാനുള്ള അറിവ് എന്ന് പറയുന്നത് പിതാവായ ദൈവത്തിൻ്റെ വെളിപ്പാടിനാൽ നാം യേശുക്രിസ്തുവിനെ അറിയുന്ന അറിവാണ്. അപ്പൊ അങ്ങനെ ആ ഒരു അറിവിൽ നാം ക്രിസ്തുവിനെ അറിഞ്ഞ് നിത്യജീവന് വേണ്ടി ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.